ഇത് കുട്ടികൾക്ക് ഭർത്താക്കന്മാർക്കൊക്കെ ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ പറ്റിയ രീതിയിൽ ഉണ്ടാക്കണ ഒരു ഇറച്ചിയാണിത്. ഇത് നിങ്ങൾ മാക്സിമം എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഒരു വലിച്ചില കാര്യം ഒന്നും വരില്ല. ഇവിടെ തന്നെ കുട്ടികൾക്ക് ഞങ്ങൾ യു കെക്ക് കൊടുത്തയച്ച് യു കെക്കൊക്കെ എത്തുമ്പോൾ തന്നെ ഒരു ദിവസമൊക്കെ പിടിക്കുമല്ലോ. ഇത് രണ്ടര കിലോ ഇറച്ചിയാണ്. ഇതിലേക്ക് രണ്ട് കയ്യിൽ മല്ലിപ്പൊടി, ഒരു വലിയ സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഒരു അര ഗ്ലാസ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു വലിയ സ്പൂണ് ബീഫ് മസാല, അതേപോലെ തന്നെ ആ സ്പൂണിന് ഒരു സ്പൂണ് കുരുമുളക് പൊടി പൊടിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടുണ്ടല്ലോ കൈകൊണ്ട് കുഴക്കണ സമയത്ത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടാണ് വേവിക്കുന്നത്. കണ്ട ഒരു കങ്ങ പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല, അടി പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. കണ്ടില്ല? ഒന്ന് ഇടയ്ക്കൊന്ന് വെന്തിക്കണമെന്ന് നോക്കിയാൽ മതി. വേവ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചുടുവെള്ളം ഒരു അര ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നേരിയ തീയിലുണ്ടല്ലോ. പിന്നെ ചീനച്ചട്ടി ചൂടാക്കിയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വരുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളി അത് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് മൂത്ത് വരുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് ഗരം മസാലയും ഒരു ലേശം വേപ്പിൻ്റെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ നമ്മൾ ഓൾറെഡി മസാല കൂട്ടിയതാണ്, എന്നാലും കുറച്ച് ഇറച്ചി മസാല കൂട്ടി കൊടുക്കുക. ഒരു ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുക പാകത്തിന്. ഇത് ഒന്നിച്ച് ഇതിലിട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് പകുതി ഞാൻ ഇളക്കാൻ പറ്റാത്ത കാരണം കോരി വെച്ചിട്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് ഞാൻ മൂപ്പിച്ചെടുത്തത്. ഇത് നന്നായിട്ട് മൂത്ത് വന്നതിൻ്റെ ശേഷം അധികം നേരം ഒന്നും ഇളക്കാണ്ടാവില്ല. ഒരു വായൻ്റെ വാട്ടിയിട്ട് നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് ഇതിൻ്റെ കളർ തന്നെ കണ്ടില്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കാര. ഇത് ഒരു ദിവസം രണ്ട് ദിവസം ഇരുന്നാലൊരു കേടും വരില്ല, ഉറപ്പാണ്. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.